മാഹിയിൽ നിന്ന് അട്ടപ്പാടിയിലേക്ക് കടത്തിയ മാഹി മദ്യവുമായി മൂന്ന് പേരെ mannarkkad ആര്യമ്പാവിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് അമ്പത്തഞ്ച് ലിറ്റർ മാഹി മദ്യം പിടികൂടി. തിരൂർ പുറത്തൂർ കരുവാൻപറമ്പിൽ സനീഷ്, perinthalmanna എടപ്പറ്റ തയ്യിൽ ബാദു, വടകര അരിയൂർ ചോമ്പാല മടപ്പറമ്പത്ത് രാമദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. മാഹിയിൽ നിന്ന് മദ്യം കടത്തുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് mannarkkad എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. മറ്റൊരു കേസിൽ പ്രതിയായ രാമദാസ് വാഹനത്തിന് സമീപം നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി നടത്തിയ പരിശോധനയിൽ നൂറ്റിയാറ് കുപ്പികളിലായി അമ്പത്തഞ്ച് ലിറ്റർ മദ്യം കണ്ടെടുത്തു.
മാഹി മദ്യം mannarkkad വഴി അട്ടപ്പാടിയിലേക്ക് കടത്താനായി കൈമാറ്റം ചെയ്യുന്നുണ്ടെന്നുള്ള രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സഹിതം പെട്രോൾ നടത്തി വരവെ ഈ ഓഫീസിൽ തന്നെ മുൻ അബ്കാരി കേസിലെ പ്രതി ആര്യമ്പാവ് തൊട്ടപ്പുറത്ത് ഈ കേസിന്റെ കൃത്യസ്ഥലമായ സ്ഥലത്ത് നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി ടിയാനെയും ടിയാനെ സമീപത്തുണ്ടായിരുന്ന വാഹനവും പരിശോധിച്ചതിൽ വാഹനത്തിൽ ഡിക്കി ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്ന അമ്പത്തി അഞ്ചോ ലിറ്റർ മാഹി മദ്യം കണ്ടെടുത്തു. ആയത് മാഹിയിൽ നിന്നും വാങ്ങിച്ച് അട്ടപ്പാടിയിലേക്ക് കടത്താനായി അവിടെ കൈമാറ്റം ചെയ്യുന്ന സമയത്താണ് ഇവന്മാരെ മൂന്ന് പേരെ പിടികൂടിയത്. അതിൽ ഒന്നാം പ്രതി ഒരു Palakkad N D P S കേസിലെ പ്രതിയാണ്. രണ്ടാം പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട രാമദാസ് ഇതേ ഓഫീസിൽ തന്നെ അബ്കാരി കേസിലെയും മറ്റൊരു എൻ ഡി പി എസ് കേസിലെ പ്രതിയാണ്. മൂന്നാമത്തെ ആള് ഏഹ്, മറ്റൊരു കേസിൽ പെട്ടതായി അന്വേഷണത്തിൽ വെളിവായിട്ടില്ല. ടിയന്മാരെ കേസെടുത്ത് തുടർന്ന് ബഹുമാനപ്പെട്ട mannarkkad മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കുന്നതാണ്. സാധനത്തെ ഓട്ടത്തെക്കുറിച്ചും എങ്ങോട്ടാണ് കടത്തുന്നത്, ആരാണ് ഇതിന്റെ പുറകിൽ എന്നുള്ളതും തുടർ അന്വേഷണത്തിൽ വെളിവാക്കപ്പെടുന്നതാണ്.
Excise inspector Abdul Ashraf, assistant excise inspector K Manoj, preventive ഓഫീസർമാരായ എ ഹംസ, സി കൃഷ്ണദാസ്, സിഒമാരായ അലി അഷ്കർ, അശ്വന്ത്, പിന്റു, വിവേക്, എക്സൈസ് ഡ്രൈവർ ജയപ്രകാശ് എന്നിവർ ചേർന്നാണ് പിടികൂടിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.